നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു വയസ്സുകാരന്റെ മരണകാരണം തലച്ചോറിലെ ഞരമ്പുകൾ പൊട്ടിയതിനാലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മലപ്പുറം പാങ്ങിൽ രക്ഷിതാക്കൾ ചികിത്സ നിഷേധിച്ചെന്ന ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നത്. നടുക്കുന്ന വിവരങ്ങളാണ് അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മഞ്ഞപ്പിത്തം തലച്ചോറിനെ ബാധിച്ചു. തലച്ചോറിലെ ഞരമ്പുകളിൽ നീർക്കെട്ടുണ്ടായി. ഇതിനെ തുടർന്നാണ് ഞരമ്പുകൾ പൊട്ടിയത്. മഞ്ഞപ്പിത്തത്തിന് മതിയായ ചികിത്സ ലഭിക്കാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കുഞ്ഞിന് മഞ്ഞപ്പിത്തം അതീവ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു. കുഞ്ഞിന് നേരത്തെ മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നുവെന്ന് മാതാപിതാക്കൾ തന്നെ പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. അസുഖം മാറിയതാണെന്നാണ് പോലീസിനോട് ഇവർ പറഞ്ഞത്. മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോൾ കുഞ്ഞിന് മതിയായ ചികിത്സ നൽകാതെ വീട്ടിൽ നിന്നുള്ള ചികിത്സയാണ് നൽകിയിരുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ മോഡേൺ മെഡിസിനെതിരെ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. അക്യുപങ്ചർ ചികിത്സാ രീതിയെ വ്യാപകമായി പ്രോത്സാഹിപ്പിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരം നടത്തിയിരുന്നു. കുട്ടിയുടെ കരളിന്റെ ഭാഗത്ത് അക്യുപങ്ചർ ചികിത്സ നൽകിയെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ എന്ത് തരത്തിലുള്ള ചികിത്സയാണ് നൽകിയതെന്ന് മാത്രം വ്യക്തമല്ല. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കൂടി വന്നാലേ ഇത് സ്ഥിരീകരണമുണ്ടാകും. ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണ് കുഞ്ഞ് മരിച്ചതെന്ന് വ്യക്തമായതോടെ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അക്യുപങ്ചർ ചികിത്സ നടത്തിയിരുന്ന മാതാവ് ഹിറ കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്നും ചികിത്സ നൽകിയില്ല എന്നുമാണ് പരാതി ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ മുലപ്പാൽ കുടിക്കുന്നതിനിടെ കുഞ്ഞ് മരിച്ചുവെന്നായിരുന്നു കുടുംബം നാട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നത്. 2024 ഏപ്രിൽ 14-ന് വീട്ടിൽ തന്നെയായിരുന്നു ഈ കുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ അമ്മ ഹിറ ഹരീറ അക്യുപഞ്ചർ റാങ്ക് ഹോൾഡറാണ്. ഇവർക്ക് മറ്റൊരു കുട്ടി കൂടിയുണ്ട്. ആ കുട്ടിയും വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചത്. രണ്ട് കുട്ടികൾക്കും പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകിയിട്ടില്ല. ഇത് അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കിയ ഒരു വാർത്തയായിരുന്നു. ഈ കാലഘട്ടത്തിലും ഇത്തരം മാർഗങ്ങളിലൂടെ കുഞ്ഞുങ്ങളെ ചികിത്സിച്ചു കൊല്ലുന്ന വിദ്യാഭ്യാസമുള്ള ഒരു കൂട്ടർ ഇപ്പോഴുമുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഇത് സംബന്ധിച്ച് ഒരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാലും ഇവർക്കിതെങ്ങനെ സാധിച്ചു? ഹിറയും നവാസും കാലങ്ങളായി ഞങ്ങളോടൊപ്പമുള്ള സുഹൃത്തുക്കളാണ്. നാട്ടുകാർ എന്നതിലുപരി നവാസും എൻ്റെ ഹസ്ബൻഡും ഒരുമിച്ചാണ് ആമസോണിൽ ജോലി ചെയ്യുന്നത്. ഹിറയാവട്ടെ നാത്തൂൻ നഹ്ലയുടെ സഹപാഠി. പഠനത്തിലെന്ന പോലെ പാഠ്യേതര വിഷയങ്ങളും മിടുക്കിയാണ് ഹിറ എന്ന് നാത്തൂൻ അന്നു മുതലേ പറയാറുള്ള കാര്യമാണ്. നവാസ് ആകട്ടെ കുറഞ്ഞ കാലം കൊണ്ട് ജോലിയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിഞ്ഞ ഒരുപാട് കഴിവുകളുള്ള ഒരാളും. കോവിഡിന് മുൻപ് ഹൈദരാബാദിലായിരുന്ന സമയത്ത് തുടങ്ങിയ സൗഹൃദം, അതായത് 2019 കോവിഡിന് ശേഷം വർക്ക് ഫ്രം ഹോം ആയപ്പോൾ ഫോണിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും അത് നിലനിർത്തി പോന്നു. അവരോടും കുഞ്ഞുമക്കളോടുമുള്ള ഇഷ്ടം കൊണ്ട് തന്നെ അവരുടെ ചെറിയ വലിയ അച്ചീവ്മെന്റുകളും കുട്ടികളുടെ കളിച്ചിരികളും ഒരുപാട് സന്തോഷം നൽകാറുണ്ട്. പ്രകൃതിയോടിണങ്ങി മഴയത്തും സൈക്കിളും ചവിട്ടി വെള്ളത്തിലും കളിച്ച് അവരുടെ കുട്ടികൾ നടക്കുന്നത് കാണുമ്പോൾ എൻ്റെ ബാല്യവും ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ എന്ന് വിചാരിക്കാറുണ്ട്.
നാട്ടിലെ അറിയപ്പെട്ട മരങ്കേറിയായിരുന്ന ഞാൻ അങ്ങകലെ ഉത്തരേന്ത്യയിൽ അലിഗഡിലെ ഫ്ളാറ്റിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നതോർത്ത് സങ്കടപ്പെടാറുണ്ട്. എന്റെ മക്കൾക്ക് പ്രകൃതിയുമായി ഇഴകിച്ചേരുവാൻ, ഗ്രാമീണതയും പച്ചപ്പും ആസ്വദിക്കുവാൻ അവസരം കിട്ടാത്തതിനെ ഓർത്ത് വിലപിക്കാറുണ്ട്. എപ്പോഴെങ്കിലും വീണ് കിട്ടുന്ന മഴ ആസ്വദിക്കുവാൻ അവരെ ടെറസിലേക്ക് കൊണ്ടുപോകാറുമുണ്ട്. പക്ഷേ ഇതൊന്നും അവർക്കൊരു അസുഖമെന്നാൽ പ്രോപ്പറായി ചികിത്സിക്കുന്നതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിച്ചിട്ടില്ല. അസുഖത്തിന്റെ സ്വഭാവം അനുസരിച്ച് അതിൽ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ ആരാണെന്നാണ് ഞാൻ ആദ്യം തിരയുക. ഹിറയോടും കുടുംബത്തോടുമുള്ള ഞങ്ങളുടെ ഏക വിയോജിപ്പും ഈ വിഷയത്തിൽ മാത്രമായിരുന്നു. എന്റെ ഓർമ്മയിൽ 2021 ഒരു ഫോൺ കോളിനിടയിൽ ഹിറ അക്യുപഞ്ചറിനെ കുറിച്ച് എന്നോട് പറയുന്നത്. അക്കാലത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും പൊതുപ്രശ്നമായ ശരീരഭാരം കൂടുന്നത് തന്നെയായിരുന്നു അന്നത്തെയും ചർച്ച. ആ അടുത്ത് കണ്ട ഏതോ ഒരു സ്റ്റാറ്റസിൽ അവൾ മെലിഞ്ഞതായി എനിക്ക് തോന്നി. എന്ത് ഡയറ്റ് പ്ലാൻ ആണ് ചെയ്യുന്നതെന്ന എന്റെ ചോദ്യത്തിൽ നിന്നാണ് ആ സംഭാഷണം ആരംഭിക്കുന്നത്. ഉമ്മ അക്യുപഞ്ചർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നും താൻ അത് പരീക്ഷിച്ചു വിജയിച്ചതാണെന്നും തുടങ്ങി അത് നടപ്പിലാക്കിയ രീതികളൊക്കെ പറയുകയുണ്ടായി. കേട്ടപ്പോൾ എനിക്കും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. എങ്കിലും അതിനെക്കുറിച്ച് വിശദമായി ഒന്ന് പഠിക്കണമെന്ന് കരുതി. ആ അന്വേഷണം ചെന്നെത്തിയത് ഒരുപാട് മിത്തുകളോടുകൂടിയ പരമ്പരാഗത ചൈനീസ് ചികിത്സാ രീതിയിലാണ്. അതിന്റെ ഗുണങ്ങളും പരിമിതികളും അന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മോഡേൺ മെഡിസിനിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തവർ അത് കഴിഞ്ഞ് അഡീഷണൽ കോഴ്സ് എന്ന രീതിയിൽ പല രാജ്യങ്ങളിലും ഇത് പഠിക്കാറുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. എന്നാൽ അപ്പോൾ മുതൽ തോന്നിയ സംശയമാണ് 3 മാസം കൊണ്ടോ 6 മാസം കൊണ്ടോ ഒക്കെ ഇതെങ്ങനെ പഠിച്ചെടുക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക എന്നതാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്നപ്പോൾ എന്റെ മുന്നിലേക്ക് എത്തിയ കാര്യങ്ങളിൽ പലതും അക്യുപഞ്ചറിന്റെ പേരിൽ കേരളത്തിൽ നടക്കുന്ന അതുമായി കാര്യമായി ബന്ധമൊന്നുമില്ലാത്ത അശാസ്ത്രീയ ചികിത്സാ രീതികളെക്കുറിച്ചുള്ള എഴുത്തുകളും പോസ്റ്റുകളും വീഡിയോകളും ഒക്കെയായിരുന്നു. അക്കാലത്ത് തന്നെ ഷുഐബ് റിയാലു എന്ന സ്വന്തം സർട്ടിഫിക്കറ്റിൽ സ്വന്തമായി ഒപ്പിട്ട കച്ചവടക്കാരനെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നീട് അങ്ങോട്ട് പല സ്ഥലത്തും പല ഹിറാമാരെ ഞാൻ കണ്ടുമുട്ടി. നാട്ടിലെ പ്രധാന പാക്ക് പറിക്കാരനും പാൽക്കാരനും പണിയില്ലാത്തവരും പണമില്ലാത്തവരും ഒക്കെ രോഗികളെ ചികിത്സിക്കുന്ന അതിഭീകരമായ കാഴ്ച. ആ കാലത്തൊക്കെ എന്റെ മുന്നിലെത്തുന്ന പഞ്ചറൊട്ടിക്കൽക്കാരോടൊക്കെ ശക്തമായി പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കടമ്പയായിരുന്നു ഇതിന് ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല എന്ന് സ്ഥാപിച്ചെടുക്കൽ. ചിലരുടെ പ്രധാന വാദം അലോപ്പതിക്കാർ അനാവശ്യമായി ഭക്ഷണം കഴിക്കുവാൻ നിർബന്ധിക്കുന്നു, പട്ടിണി കിടന്നാൽ ശരീരത്തിലെ എല്ലാ അസുഖങ്ങളും മാറുമെന്നതാണ്. ഹദീസിന്റെ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞ് ഈ വാദത്തെ സ്ഥാപിച്ചെടുക്കുന്നത് ഇങ്ങനെയാണ്: രോഗികൾ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതാണ് പ്രവാചക വൈദ്യം. ഇതിന് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധമില്ല എന്നതാണ് വാസ്തവം. രോഗികൾക്ക് നിർബന്ധിത ആരാധനാ കർമ്മമായ വ്രതാനുഷ്ഠാനം, അതായത് നോമ്പ് വരെ ഒഴിവാക്കാനുള്ള ഇളവ് നൽകിയ മതമാണ് ഇസ്ലാം. ഒരു അസുഖമെന്നാൽ ചികിത്സയുടെ ആദ്യപടി എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കലാണ്. പീരീഡ്സ് ആയപ്പോഴും എക്ടോപിക് പ്രഗ്നൻസി, അതായത് ട്യൂബ് പ്രഗ്നൻസി ആയപ്പോഴും അപ്പൻഡിക്സ് വന്നപ്പോഴും എനിക്കുണ്ടായ വയറുവേദന ഒരുപോലെയായിരുന്നു. കേരളത്തിലെ പ്രത്യേകതരം പഞ്ചറിസ്റ്റുകൾ പറയുന്നത് പോലെ പട്ടിണി കിടന്നാലോ പഞ്ചഗുസ്തി നടത്തിയാലോ ഈ അസുഖങ്ങൾ തമ്മിലുള്ള മാറ്റങ്ങൾ കണ്ടുപിടിക്കുവാനോ ചികിത്സിച്ച് ഭേദമാക്കുവാനോ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഹിറയിലേക്ക് തന്നെ തിരിച്ചു വരാം. അവരുടെ വീട്ടിലെ പ്രസവവും പിന്നെ വ്യാജ പഞ്ചറുകളെ ചുവട് പിടിച്ചുള്ള പോസ്റ്റുകളും സ്റ്റാറ്റസുകളും ഒക്കെ കാണുമ്പോൾ പലപ്പോഴും കൊമ്പ് കോർക്കേണ്ടി വന്നിട്ടുണ്ട്.
പോത്തിനോട് വേദമോദി എന്റെ സമയം കളയണ്ട എന്ന് കരുതി ഇഗ്നോർ ചെയ്തു വിട്ടിട്ടുമുണ്ട്. ഫോൺ മാറ്റിയതിനാൽ പഴയ ചാറ്റുകളൊന്നും കാണിക്കുവാൻ നിർവാഹമില്ല. അവസാനം ഞാൻ ഈ വിഷയവുമായി അവളോട് പ്രതികരിച്ചത് കഴിഞ്ഞ ഡിസംബറിലാണ്. ആ സ്ക്രീൻഷോട്ട് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തു വെക്കാം. സെൽഫ് ഹീലിംഗ് അല്ലെങ്കിൽ എല്ലാം പ്രകൃതി തന്നെ ശരിയാക്കുമെന്ന ഭ്രാന്തൻ ചിന്ത ഇത്തരക്കാരിൽ വല്ലാതെ വേരുറച്ചു പോയിട്ടുണ്ട്. ഈ പടുകുഴിയിലേക്ക് ഇവരെ നയിച്ച ഒരു ക്രിമിനൽ ഇതിന് പിന്നിലുണ്ട്. മോഹൻ വൈദ്യരുടെയും ജേക്കബ് വടക്കാഞ്ചേരിയുടെയും പിന്നിൽ നിഴൽ പോലെ നടന്ന ഇപ്പോൾ ഒറ്റക്കുത്ത് പഞ്ചറൊട്ടിക്കലിന്റെ ഹോൾസെയിൽ വ്യാപാരി ഷുഐബ് റിയാലു. ഉടൻ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ വലിയ അപകടമാണ് ഈ ഗജ ഫ്രോഡ്. ഹിറയെയും നവാസിനെയും പോലെ അടുത്തറിയുന്നവരൊക്കെ നല്ലത് മാത്രം പറയാനുള്ള ഉയർന്ന വിദ്യാഭ്യാസവും സാമ്പത്തിക ഭദ്രതയുമുള്ള ആളുകൾ ഈ വലയിൽ എത്തിപ്പെടുകയും ഇത്തരം മണ്ടൻ ആശയങ്ങളെ അന്ധമായി വിശ്വസിക്കുവാനും അതിനെ പിൻപറ്റി പിന്നെ അത് പ്രചരിപ്പിക്കുന്ന വക്താക്കളായി മാറാനും തക്കവണ്ണം ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ സാധാരണയിൽ സാധാരണക്കാരെ ഇവർ എത്ര പാട്ടിലുണ്ടാക്കിയിട്ടുണ്ടാകും. സ്വന്തം രോഗികളും ശിഷ്യരിലും കടുത്ത അന്ധവിശ്വാസവും മോഡേൺ മെഡിസിൻ വിരോധവും നിറച്ച് മാനിപ്പുലേറ്റ് ചെയ്യുവാൻ മിടുക്കനായ റിയാലുവിന് ആര് മണികെട്ടും എന്നാണ് ആ പോസ്റ്റ്.